നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ ബപ്പായി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി വ്യാഴഗ്രഹം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വരെയാണ് മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മിഥുനൻ രാശിയിൽ നിന്ന് വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് മാറി വരികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം അഞ്ചിന് വീണ്ടും മിഥുനൻ രാശിയിൽ പ്രവേശിക്കുകയും ചെയ്യും. വ്യാഴമാറ്റം കൊണ്ട് ഉത്രം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഉത്രത്തിന് രണ്ട് കൂറുണ്ട്, ചിങ്ങക്കൂറുമുണ്ട് കന്നിക്കൂറുമുണ്ട്. ചിങ്ങക്കൂറുകാർ ഇത്തിരി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിങ്ങക്കൂറുകാർക്ക് വ്യാഴഗ്രഹം പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ പതിനൊന്നിൽ നിൽക്കണ കാലം വളരെ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും. പന്ത്രണ്ടിൽ വരുന്ന ഒരു മൂന്ന് മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി വരെയുള്ള ഒരു ഘട്ടം വ്യാഴഗ്രഹം പന്ത്രണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നമുക്കുണ്ടായിക്കൊണ്ടിരുന്ന നേട്ടങ്ങളും ലാഭങ്ങളും ഐശ്വര്യങ്ങളും പെട്ടെന്ന് നിന്നുപോയതുപോലെ തോന്നും. അവിടെ കലഹങ്ങളും തടസ്സങ്ങളും പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും മാനസിക പ്രയാസങ്ങളും കുടുംബ കലഹങ്ങളും കുടുംബ കോടതിയും ഒക്കെ ഉണ്ടായി പോകുന്ന സമയമാണ്. ആ സമയം നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. മരിച്ചു കളഞ്ഞ ആത്മഹത്യ ചെയ്താൽ കൊള്ളാന്ന് വരെ തോന്നുന്ന സമയം നമ്മളെ നമ്മൾ കൊല്ലാതിരിക്കണം. ഭഗവാൻ കൊല്ലൂല, നമ്മൾ നമ്മളെ കൊല്ലുന്നത് എങ്ങനെ? ശനി ഇപ്പം ചിങ്ങക്കൂറുകാർക്ക് എട്ടിലാണ്, അതൊരു വലിയ ദോഷമൊന്നും വരുന്ന ശനി വേഴനും കൂടി പന്ത്രണ്ട് വരുമ്പോൾ രണ്ട് ഗ്രഹങ്ങൾ പിഴച്ചു വരും. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന കാലം നമുക്ക് ദോഷങ്ങളാണ്. അങ്ങനെ ദുസ്തകേട വശത രുജാഗമം സ്വസ്ഥകേട വശതക ശമം വരെ മന്ത്രനൃത്ത ബലിപൂജ ഔഷധേ ദേവതാ ഭജനധാതു പോഷതേ. അപ്പൊ ഗ്രഹങ്ങൾ ദുസ്ഥാനത്ത് നിൽക്കുമ്പോൾ, അതിൻ്റെ മലയാളം ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോൾ രുജാഗമം, നമുക്ക് രോഗങ്ങൾ കയറി പിടിവരും. ഒരു അസുഖം ഇല്ലാത്ത ഒരാളിന് പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, അറ്റാക്ക് മുതലായ കുഴപ്പങ്ങളൊക്കെ വരും, അപകടം, മരണഭയം. അത് ദുസ്തകേട വശത രുജാഗ സ്വസ്ഥകേട വശതക ശമം വരെ. ഗ്രഹങ്ങൾ സ്വസ്ഥന്മാരായിട്ട് ദോഷസ്ഥാനത്ത് നിന്ന് മാറി നല്ല സ്ഥാനത്ത് വരുമ്പോൾ ശമനം വരും. പിന്നെ മന്ത്ര നൃത്ത ബലി പൂജ ഔഷധ ദേവതാ ഭജനം ധാതു പോഷക. മന്ത്രം നമ്മൾ തന്നെ ജപങ്ങള് തപങ്ങള് ഏത് മതത്തിൽപ്പെട്ടാലും വേണ്ടൂല, അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയാലും വേണ്ടൂല. ഭഗവാന സമയത്ത് പ്രാർത്ഥിച്ച് കിട്ടുന്ന സമയത്ത് ജപവും തപവും ഒക്കെ നടത്തണം. മന്ത്രജപങ്ങൾ നമുക്ക് വലിയ ദോഷത്തെ മാറ്റി. സങ്കീർത്തിയ നാരായണ ശബ്ദമാത്രം വിമുക്ത ദുഃഖ സുഖിനോ ഭവന്തോ. നാരായണ മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ, ജപങ്ങൾ, തപങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും. ദുഃഖം എന്ന് വെച്ചാൽ എപ്പോഴാണ് നമുക്ക് ദുഃഖം തോന്നുന്നത്? ആദി വേദി വൃത പീഡക ക്ലേശ ഇതി ദുഃഖ. ആദി എനിക്ക് ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല, വിവാഹം നടന്നില്ല, നടന്ന ബന്ധം ഭാഗ്യം ശരിയല്ല, ഭർത്താവ് ശരിയല്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത. അങ്ങനെ നമുക്ക് മാനസികമായിട്ടുള്ള വിഷമതകളാണ്. നല്ല ജോലി കിട്ടിയാലും പ്രൊമോഷൻ കിട്ടിയില്ല, സാലറി കിട്ടിയില്ല, മെച്ചം കിട്ടിയില്ല, ഒന്നിനും ഒരു മെച്ചം കിട്ടണില്ല എന്ന് തോന്നുന്ന കാര്യത്തിൽ നിങ്ങളുള്ളത് കൊണ്ട് ഓണം പോലെ സന്തോഷിച്ച് ജീവിക്കുന്നതിന് പകരം ഉള്ളതും കൂടെ വേണ്ടാന്ന് വിചാരിച്ച് എല്ലാം കളഞ്ഞു കുളിച്ചിട്ട് ടെൻഷൻ അടിച്ച് മാനസിക രോഗിയെ പോലെ ജീവിക്കുന്നതാണ് ആദ്യം. വ്യാധിക്ക് ഒരു ട്രീറ്റ്മെന്റും ഇല്ല, അത് നിങ്ങളൊന്ന് ആലോചിക്കുന്നത് അതാണ്. അപ്പൊ വ്യാധി എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങളെ കൊണ്ട് മാനസികപരമായിട്ടുള്ള വിഷമതകൾ അനുഭവിക്കുന്നതിലാണ് വ്യാധി. അതാണ് രോഗം. അവിടെ കാല് പലതരത്തിലുള്ള അസുഖങ്ങൾ, നെഞ്ചുവേദന, കാലുവേദന, ആ ടെൻഷൻ, അതേപോലെ തലവേദന, എന്തൊക്കെ അസുഖങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നൊരു അസുഖം നാളെ അസുഖം, ഇങ്ങനെയുള്ള വ്യാധികൾ മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ആദ്യ വ്യാധി. വൃഥാ പീഡ. വൃഥാ പീഡ എന്ന് പറഞ്ഞാൽ പീഡ എന്ന് വെച്ചാൽ പീഡനം, പത്രക്കാരുടെ പീഡനം മാത്രമല്ല, മറ്റു സഹോദരങ്ങളും ബന്ധുക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ നമ്മളോട് ഇഷ്ടമല്ലാതെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എവരുമായിട്ട് ഇനി ഒരു നിമിഷവും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂലെന്ന് തോന്നും. നമ്മൾ അവർക്കെതിരെ കേസ് കൊടുക്കുകയും അവർ നമുക്കെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഉപദ്രവകരമായിട്ടുള്ള അക്രമപരമായിട്ടുള്ള പ്രവൃത്തികൾ നാട്ടുകാർ, കൂട്ടുകാർ, ബന്ധുക്കൾ നിന്നൊക്കെ ഉണ്ടാകുന്നതാണ് പീഡയും പീഡനവും. ക്ലേശക, പിന്നെ ബന്ധുക്കളുടെ മരണങ്ങൾ, സുഹൃത്തുക്കളുടെ മരണങ്ങൾ, ജോലി നഷ്ടപ്പെടുന്നത്, ഭാഗ്യം നഷ്ടപ്പെടുന്നത്, സമ്പത്ത് നഷ്ടപ്പെടുന്നത്, കടങ്ങൾ കൂടുന്നത്, ഇങ്ങനെയൊക്കെ പല പല പ്രയാസങ്ങളെ കൊണ്ട് നമുക്കുണ്ടാകുന്ന വിഷമതകളാണ് ആ പീഡ, ക്ലേശം എന്ന് പറയുന്നത്. അപ്പൊ ആദിവേദി വൃഥാ പീഡക ക്ലേശക ഇതി ദുഃഖ, ഇതെല്ലാം കൂടെ ചേർന്നതാണ് ദുഃഖം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിലൊളിച്ച്. അപ്പൊ നിങ്ങൾക്ക് ഉള്ള ജോലിയും ഉള്ള ബന്ധവും ഉള്ള വസ്തുക്കളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വെച്ച് കൊടുക്കാനും പാടിക്കുകയും വേറെ പന്ത്രണ്ട് നിൽക്കുമ്പോൾ മക്കൾക്ക് നമ്മളോട് സ്നേഹമില്ലെന്ന് തോന്നി പിള്ളേരുടെ വഴക്കിന് കൊടുക്കുകയും അവരുടെ വിദ്യാഭ്യാസം, ഉദ്യോഗം, വിവാഹം ഒന്നിനും അവർക്ക് താല്പര്യമില്ലാതെ തോന്നി നമ്മളെ പൈസ നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയം. അപ്പം ആ ഒരു കാലഘട്ടം നമുക്ക് വേഴം മാറി വരുമ്പോഴത്തേക്ക് അത് നമുക്കുണ്ടെങ്കിലും വീണ്ടും ഒരു കൊല്ലം പന്ത്രണ്ടിലേക്കാണ് വ്യാഴം വരുന്നതെന്നും കൂടെ ഉദ്ദേശിക്കണം. അതിനാണ് ഈ അഡ്വാൻസ് ആയിട്ട് ഈ ഫലം പറഞ്ഞത്. വ്യാഴം മാറി വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഡിസംബർ അഞ്ചിന് വ്യാഴം മാറിപ്പോയിട്ട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ നിങ്ങൾക്ക് പന്ത്രണ്ടിൽ തന്നെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടുന്ന ആപത്കരമായിട്ടുള്ള സാധ്യതകളുള്ള സമയമാണ്. അതുകൊണ്ട് ഇപ്പോഴേ ജപവും തപവും ദൈവഭക്തിയും കാര്യങ്ങളും ആത്മീയവും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിച്ച് ചിന്തിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തേണ്ടുന്നത് ഏറ്റവും ആവശ്യമാണ്. കാരണം നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമല്ലേ പറ്റൂ. ആരുണ്ട്? കുറച്ചൊക്കെ ആൾക്കാർ സഹായിക്കുന്നത് നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ടാന്ന് വിചാരിക്കുന്നവരാണ് ചിങ്ങക്കൂറുകാർ. എനിക്ക് എൻ്റെ കാര്യം നോക്കാറില്ല എന്ന് വിചാരിക്കുന്നവരോട് എന്ത് ചെയ്യാൻ പറയും, എന്ത് പറ്റും? അപ്പൊ അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിക്കും. എന്നാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല. അവർക്ക് എല്ലാ തരത്തിലും അവരുടെ ജീവിത നേട്ടങ്ങൾ വൻ വിജയകരമായിട്ട് പുരോഗതി പ്രാപിച്ചു വരുന്ന സമയമാണ്. കാരണം വ്യാഴം പത്തിലും പതിനൊന്നിലും വരുന്ന സമയം. അതിനെ ഈ രണ്ട് വർഷം പത്ത് നിൽക്കുമ്പോഴും അടുത്ത പതിനൊന്ന് വരുന്ന കാലഘട്ടം നിങ്ങൾ ഹീറോ ആയിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാം ഹീറോ ആയിട്ടും സ്റ്റാറായിട്ടും വരുന്ന സമയം. ഹീറോ എന്ന് വെച്ചാൽ ഒരു സിനിമയിൽ നമുക്ക് ആർക്കും ഹീറോ ആവാൻ പറ്റും. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു അവസരം കിട്ടിയാൽ നമ്മൾ ഹീറോ തന്നെ ആവാൻ ഭാഗ്യം കൊണ്ട് പറ്റും. പക്ഷെ ഒരു സ്റ്റാറാകുക എന്ന് പറയുന്നതാണ് പാട്. നമ്മളെയൊക്കെ നാളിനാണ് ഏറ്റവും പ്രാധാന്യം. ഏത് ആളിൻ്റെ ജാതകം എടുത്തു നോക്കിയാൽ അവരുടെ നാളാണ് ആദ്യം നോക്കുന്നത്, സ്റ്റാർ. അപ്പൊ സ്റ്റാർ നല്ലതാണെങ്കിലും നല്ല സൂപ്പർ സ്റ്റാർ ആവാൻ തന്നെ പറ്റിയാലും നമുക്ക് കഴിവ് കൊണ്ട് നിങ്ങൾക്ക് വളരെ ഉന്നതിയിലെത്താൻ പറ്റും. അങ്ങനെ നമ്മൾ സ്റ്റാർ ആവും. അങ്ങനെ വളരെ വിജയം കിട്ടി. പതിനൊന്നില് വേഗം നിൽക്കുന്ന കാലഘട്ടവും പത്തില് വേഗം നിൽക്കുന്ന കാലഘട്ടവും നല്ലതാണ്. പത്ത് നിൽക്കുമ്പോൾ നമുക്ക് നല്ല ജോലി കിട്ടും, പൈസ കിട്ടും, മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും. ഒരു ജോലി, ചെറിയൊരു ജോലിയുള്ളവർക്ക് വലിയ ജോലി കിട്ടും, അതിൽ സാമ്പത്തിക നേട്ടം കിട്ടും. അങ്ങനെ president, secretary, director, manager, superintendent വലിയ വലിയ പദവികൾ കിട്ടും. ചെറിയ കഴിവുള്ളവനും വലിയ കഴിവുള്ള ആളായിട്ടങ്ങ് മാറും. അങ്ങനെ നമ്മൾ വളരെ മിടുക്കരാണെന്ന് എല്ലാവരും വിചാരിക്കും, പറയുകയും ചെയ്യും. പത്തില് വേടം നിൽക്കുമ്പോൾ എന്തൊക്കെ കിട്ടും? ദേവാലയ, നഗരസഭ, മാർഗ, ആലയ, ദാസ, സർവകർമാണി, ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഈ ദശ. ദേവാലയം വയ്ക്കാൻ യോഗമുണ്ട്. നഗരസഭ, നഗരസഭ തന്നെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി. നമ്മൾ വേറെ ഒരു രാജ്യത്താണ് നിൽക്കുന്നത്, അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന പി ആറ്, ആ ഗ്രീൻ കാർഡ്, അതേപോലുള്ളതായിരിക്കുന്ന സിറ്റിസൺഷിപ്പ്, അതേപോലെ നല്ല ജോലി, നല്ല കോൺട്രാക്ട്, നല്ല ബിസിനസ്, നല്ല ഏജൻസി, ഇതൊക്കെ നമുക്ക് കിട്ടി കമ്മീഷനും ശമ്പളവും കിമ്പളവും ഒക്കെ കിട്ടുന്ന സമയമാണ്. കിമ്പളം വാങ്ങിക്കുന്നതൊക്കെ സൂക്ഷിച്ചോളണം. കാരണം ഇപ്പം എല്ലാ സ്ഥലത്തും സി സി ടി വി ക്യാമറയൊക്കെ കൊണ്ട് വാങ്ങിക്കുന്നത് ചിലപ്പോൾ ആളുകൾ കണ്ട കേസൊക്കെ വരും. എങ്കിലും നമുക്ക് കിട്ടുന്ന പൈസ നിങ്ങൾക്ക് സന്തോഷമായിട്ടൊരു ആൾ തരുന്ന പൈസ വാങ്ങിച്ചോളണം. അല്ലാതെ നമ്മൾ കച്ചവടം പറഞ്ഞ് അടിയുണ്ടാക്കുമ്പോഴാണ് അവർ കൊടുക്കുന്നത്. ഇങ്ങനെ നോക്കുന്നല്ല, ശമ്പളവും കിമ്പളവും ഒക്കെ കിട്ടി നല്ലതായിട്ട് വരും. മാർഗം വഴിവെട്ടിക്കാനും ആലയം വീട് വയ്ക്കാനും സർവകർമാണി സർവകർമ്മങ്ങൾ എന്ത് കാര്യത്തിനും വിജയം കിട്ടാനും ആജ്ഞാലംബന ഏതസർവം ചിന്തനീയം ഈ ദശനേന. ആജ്ഞ അവലംബിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ആജ്ഞാപിക്കുന്ന കാര്യം, ഒരു കാര്യം ഒരാളുടെ ഒരു സമൂഹത്തിനോടോ ഒരു പ്രസ്ഥാനത്തിനോടോ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു സഹായം അല്ലെങ്കിൽ ഒരു നേട്ടം അല്ലെങ്കിൽ എനിക്കൊരു അവസരം കിട്ടണമെന്ന് പറഞ്ഞാൽ അത് തരും. അങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങൾ നമ്മളെ തേടി നടക്കുന്ന സമയം. നമ്മളവസരം കിട്ടുമെന്ന് തേടി നടന്നാൽ കിട്ടാത്തത് അവസരങ്ങൾ നമ്മളെ തേടിയെത്തുന്ന സമയം. അപ്പൊ കിട്ടുന്ന ജോലി അധികാരമൊന്നും കളഞ്ഞു കൊടുക്കരുത്. വേഴം പതിനൊന്നിൽ വരുമ്പോഴും സർവാഭീഷ്ടാഗമോ ജ്യേഷ്ഠഭ്രാത പ്രജാത്മജ വാമകർണോ അർത്ഥലാഭശ ചിന്തിയാത് ഏകാദശാധിക്കും. സർവാഭീഷ്ടങ്ങളും സാധിക്കും. ജ്യേഷ്ഠന്മാരെ കൊണ്ട് ഭ്രാതാവ് അമ്മ പെറ്റ സഹോദരങ്ങളെ കൊണ്ട് സഹായം, അർത്ഥലാഭം, നിറയെ പൈസ കിട്ടി, സമ്പത്ത്, സൗഭാഗ്യം, ഐശ്വര്യം, ബുദ്ധി, ശക്തി, അറിവ്, കഴിവ്, ഉന്നത വിദ്യാലാഭങ്ങൾ, ഉദ്യോഗലാഭങ്ങൾ, വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങൾ, കുടുംബത്തെ എല്ലാവരുമായിട്ട് സ്നേഹിച്ച് ജീവിക്കാനുള്ള യോഗം, വേറെ സന്താനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരക സന്താനത്തിനും വിദ്യയും ഉദ്യോഗവും അധികാരവും അവസരവും അവരുടെ പ്രീതി സന്തോഷവും സമാധാനം ഒക്കെ കിട്ടി നമുക്ക് മാത്രമല്ല കുടുംബത്തിനും സമ്പത്തിനും സന്തതിക്കും ലാഭങ്ങൾക്കും ഐശ്വര്യത്തിനും സുഹൃതത്തിനും ധനാഗമത്തിനും ഈശ്വരാനുകൂല്യവും ഭയങ്കരമായ രീതിയിൽ നമുക്ക് കിട്ടും. ഇത്രയും കാലം ജപവും തപവും പൂജയൊക്കെ നടത്തിയിട്ട് പുണ്യം കിട്ടിയില്ലെന്ന് വിചാരിക്കരുത്. നല്ല ഭാഗ്യവും ഐശ്വര്യവും ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷപ്പെട്ടത്, എനിക്ക് ജോലി കിട്ടിയതെന്നൊക്കെ പറയുന്ന അവസ്ഥകൾ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കലാരംഗങ്ങളിലും എല്ലാ രംഗങ്ങളിലും ജ്യോതിഷ രംഗങ്ങളിലും വിദ്യാരംഗങ്ങളിലും ഉദ്യോഗരംഗങ്ങളിലും ഒക്കെ നിൽക്കുന്നവർക്ക് അവരൊരു സ്റ്റാറായിട്ട് ശോഭിക്കാൻ പറ്റുന്ന സമയം, സമ്പത്തും സന്തതിയും ഉണ്ടാകുന്ന സമയം, ചെറിയ മരുന്നും ഗുളികയും കൊണ്ട് വലിയ ദോഷങ്ങൾ മാറിക്കിട്ടുന്ന സമയം. രോഗിയാണെന്ന് വിഷമിച്ച് ആ ട്രീറ്റ്മെന്റിന് പൈസയില്ലെന്ന് വിചാരിക്കരുത്. ഒരു മരുന്നും കഴിച്ചില്ലെങ്കിലും രോഗങ്ങൾ വരെ മാറും. അങ്ങനെ നല്ല ഒരു അവസാനം ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാക തത്ര ആതുരോ വാര്യ. ഗുരു ശുക്രനും ഒന്ന് നാല് ഏഴ് പത്ത് രാശി കേന്ദ്രരാശി നിൽക്കുമ്പോഴാണ് ഒരാൾ സുഖിയായിട്ട് ഭവിക്കുന്നത്. അത് തത്ര ആതുരോ വാച്യ. ആതുരൻ എന്ന് പറയുന്നത് രോഗിയാണ്. ആശുപത്രിക്ക് പറയുന്ന പേരാണ് ആതുരാലയം, ആതുരന്മാരുടെ ആലയം, അതാണ് ആതുരാലയം ആശുപത്രി. അപ്പൊ അങ്ങനെ നമുക്ക് നേട്ടങ്ങൾ കിട്ടി സർവബാധകളും, രോഗബാധയിൽ നിന്നും ശത്രുബാധയിൽ നിന്നും ആ അതേപോലെ അഗ്നിബാധയിൽ നിന്നും ഒക്കെ മാറി നമുക്ക് നല്ലതായിട്ട് രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. എന്നു വെച്ചാൽ ജാതകത്തില് നല്ല സമയമല്ല എങ്കിൽ തടസ്സങ്ങൾ ഇങ്ങനെ ഒരുപാട് നേരിടും. നല്ല ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ, ഗ്രഹസ്ഥിതികൾ, നല്ല സമയത്തുള്ള ജനനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്നും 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 ഉയർത്തുക. സോ ജാതകത്തിൽ ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ ആ ഗ്രഹപ്പഴ മാറുന്നതിന് വേണ്ടി പൂജകളും മന്ത്രങ്ങളും ജപങ്ങളും ഒക്കെ ചെയ്യണം. ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജ. ഇതെല്ലാവർക്കും ഇത് തന്നെ പരിഹാരം വെച്ചാൽ തന്നെ. കാരണം എന്താ വെച്ചാൽ തടസ്സം മാറണമെങ്കിൽ ഗണപതി പൂജ നടത്തണം, ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ഭഗവതി പൂജ നടത്തണം, രോഗം മാറണമെങ്കിൽ മൃത്യുഞ്ജയ ഹോമം നടത്തണം, ശത്രു മാറണമെങ്കിൽ ശത്രുസംഹാര പൂജ, ഐശ്വര്യം വേണമെങ്കിൽ ഐശ്വര്യ പൂജ. അപ്പൊ എല്ലാവർക്കും ഇത് തന്നെ പരിഹാരം. പൈസ ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഒരേപോലെ തന്നെയാണ് പൂജയുടെ പുണ്യം. അപ്പോൾ നോക്ക്, എല്ലാം നല്ലത് വരും. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ സെൻഡ് ചെയ്താൽ അതിന് പെട്ടെന്ന് എനിക്ക് മെസ്സേജ് അയക്കാനും പ്രവൃത്തികൾ പറഞ്ഞു തരാനൊക്കെ ബുദ്ധിമുട്ടായി. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ അമാവാസി തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ബലി, സർപ്പബലി മുതലായ കാര്യങ്ങൾ, നാല് മണിക്ക് യമരാജ ഹോമം, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, പനിനീര്, കരിക്ക്, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരതി മുതലായ വലിയ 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 പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സമയം ഉണ്ടായിരുന്നാലും കെട്ട സമയം ഉണ്ടെങ്കിലും പൂജയിൽ പങ്കെടുക്കുന്നത് പുണ്യമാണ്. ദോഷമുള്ളവർക്ക് ദോഷത്തിന് ശമനം നല്ലത് വരും. ദോഷമില്ലാത്തവർക്ക് ഇരട്ടി ഗുണം കിട്ടും. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞങ്ങളുടെ പരദേവതയായ കാല ഭൈരവ സ്വാമിയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.